കലോത്സവ വേദികളിൽ ആസ്വാദകരായി വൻ ജനാവലി. വലപ്പാട് ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം നടക്കുന്ന എങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ സ്റ്റേജുകളിൽ കലാസ്വാദകരായി ആയിരങ്ങളാണ് എത്തിച്ചേരുന്നത്. ജനപ്രിയ കലകളായ സംഘനൃത്തം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം, അറവനമുട്ട്, ദഫ്മുട്ട്, ഒപ്പന തുടങ്ങിയവ ആസ്വദിക്കുന്നതിനായാണ് ആയിരങ്ങൾ കലോത്സവ വേദികളിലേക്ക് ഒഴുകിയെത്തുന്നത്.
ആദിത്യം ഹൃദയം പുണ്യം സർവശത്രു വിനാശനം ജയാദം ജപേ നിത്യം അക്ഷയം പരമാം ശിവം.
നാലു ദിവസമായി നടക്കുന്ന കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശിവദാസാണ്. ഉപജില്ലാ സ- കലോത്സവം നടക്കുന്നത് ഏങ്ങണ്ടിയൂർ sub ഏഹ് saint Thomas higher secondary സ്കൂളിലാണ്. ഏഹ് രണ്ട് ദിവസങ്ങളായിട്ട് ഏങ്ങണ്ടിയൂർ മൊത്തം ഏഹ് ഉത്സവ അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഏഹ് വളരെയധികം കാണികളും, ഏങ്ങണ്ടിയൂരിനെ സംബന്ധിച്ചൊരു കലാപാരമ്പര്യമുള്ള ഒരു പ്രദേശമായതുകൊണ്ടുകൂടി ഇവിടുന്ന് ഏഹ് സംസ്ഥാന കലോത്സവം കാണുന്നതിന് കോഴിക്കോടും തിരുവനന്തപുരം വരെ ആൾക്കാർ ഇവിടുന്ന് യാത്ര ചെയ്ത് പോകാറുണ്ട്. അത്തരം ഏഹ് ആൾക്കാർ ആളുകൾ കൂടുതലുള്ള ഒരു സ്ഥലത്ത് ഇപ്പോൾ ഏങ്ങണ്ടിയൂരിലെ ഒരു പരിപാടി വന്നപ്പോൾ ഒരുപാട് കാണികളാണ് നമ്മുടെ മത്സര ഇനങ്ങൾ കാണാൻ, ജനപ്രിയ ഇനങ്ങളായിട്ടുള്ള കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം ഇതൊക്കെ കാണാൻ വൻ തിരക്കായിരുന്നു. അതുപോലെ തന്നെ മാപ്പിളകലകളായിട്ടുള്ള ദഫ്മുട്ട്, കോൽക്കളി, അറവനമുട്ട് ഇതിനൊക്കെ നിറച്ച ആൾക്കാരാണ്. വളരെയധികം ഹൃദയം നിറഞ്ഞ സന്തോഷമുണ്ട് ഇത്രയധികം ജനങ്ങളെ കാണുമ്പോഴും ഈ ഒരു പരിപാടി വളരെ നന്നായി നടത്താൻ കഴിഞ്ഞതിലും അതിയായ സന്തോഷമുണ്ട്.